നമസ്കാരം, പാട്ടിന്റെ കൂട്ടുകാരിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പാട്ടിന്റെ കൂട്ടുകാരിലെ അതിഥി നമ്മുടെ എല്ലാവരുടെയും പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയ ഒരു കുട്ടിയാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രശസ്തനായ കവി, ഗാനരചയിതാവ്, അദ്ദേഹത്തിന്റെ ചെറുമകൾ ശ്രീ ONV Kurup സാറിന്റെ ചെറുമകളും പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയുമായ അപർണ രാജീവാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. വളരെ പ്രഗത്ഭരായ ഗുരുക്കന്മാരുടെ കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ച് സംഗീതയാത്ര വളരെ കുട്ടിക്കാലം മുതൽ തന്നെ തുടരുന്ന ഒരാളാണ് അപർണ. അപർണയുടെ കൂടുതൽ വിശേഷങ്ങളും പാട്ടുകളും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ടുകളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യത്തെ ഒരു 5 സോങ്ങിൽ ഒരെണ്ണം അപർണ പാടിയത് തന്നെയാണ്. നമുക്ക് അപർണയുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം അപർണ, welcome to the show.
നമസ്കാരം Aneesh. Thank you, thank you.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ആദ്യം എന്റെ ഒരു ഫേവറേറ്റ് സോങ് ലിസ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് 5-ൽ നോക്കുകയാണെങ്കിൽ ഒരു പാട്ട് ഇത് തന്നെയായിരിക്കും, അപർണ പാടിയ പുന്നെല്ലിൻ കതിരോല, മെയ്ഡ് ഇൻ US.
ആ, എന്റെ ആദ്യത്തെ പാട്ടാണ്. എനിക്ക് ഒരുപാട് സന്തോഷം അങ്ങനെ പറഞ്ഞതിൽ. കുറേ പേരങ്ങനെ പറയാറുണ്ട്, ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടായിട്ട് കുറേ പേര് വന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ കലാമൂല്യമുള്ളൊരു സിനിമയായിരുന്നല്ലോ അത്.
അപ്പോൾ ആ സിനിമ നല്ലൊരു, അതെ, മെയ്ഡ് ഇൻ USA, Rajeev Anchal അദ്ദേഹത്തിന്റെ മൂവിയായിരുന്നു.
നല്ലൊരു ഇതായിരുന്നു. അതെ,
വിദ്യാസാഗർ സാറിന്റെ സംഗീതമാണ്, മുത്തശ്ശന്റെ വരികളാണ്.
സംഗീതമാണ്.
മാധവൻ ആദ്യമായിട്ട് മലയാളത്തിൽ വന്ന സിനിമയാണ്.
ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിച്ചൊരു സിനിമ.
അതെ
അതെ, അതുപോലെ തന്നെ അവരുടെ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, കാവേരിയൊക്കെ കുട്ടിയായിട്ടുള്ളതൊക്കെ ആ സീനിൽ, ആ സിനിമയിലും.
ആ കുട്ടിയായിട്ടുള്ള സീനിൽ വന്നിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ ആ സമയത്ത് കുറേ പേര് ചോദിക്കായിരുന്നു, ഇത് പണ്ടേ എടുത്ത് തുടങ്ങിയതാണോ?
ശരിയാ ശരിയാ, കുട്ടിക്കാലമൊക്കെ എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് ആദ്യം ആ ഒരു പാട്ടിൽ തന്നെ തുടങ്ങിയാലോ.
അതെ അതെ, ആ തീർച്ചയായിട്ടും. പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ, പുഴവക്കിൽ പൂക്കൈത കുളിർനില ചന്ദന കുറിയിട്ടു നിൽക്കുന്ന കാഴ്ച കാണാൻ, എന്നിനെ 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 പോകും നാം, എന്റെ നെഞ്ചിൽ കുറുകുന്ന പൊൻപ്രാവേ, പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി പൊന്നൂയലാടുന്ന ചേലു കാണാൻ.
ഒരുപക്ഷെ പ്രേക്ഷകർക്ക് എല്ലാവരും ഒരു ഹൃദയത്തിൽ തട്ടി നിൽക്കുന്ന ഒരു പാട്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലിറിക്സ് ഭയങ്കരമായിട്ട്
അതെ, അതാണ് കുറേ പേരിങ്ങനെ വളരെ ഗൃഹാതുരത്വം അങ്ങനെയുള്ള വരികളാണ് കുറേ പേര് പറയാറുണ്ട്.
ശരിയാണ് വരികളാണ് എന്താണ് നൊസ്റ്റാൾജിയുള്ളൊരു സോങ്, വളരെ മനോഹരമായിരിക്കുന്നു.
നൊസ്റ്റാൾജിയ. അതെ, thank you.
പിന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരാൽ സമ്പുഷ്ടമാണ് അപർണയുടെ ഒരു ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
തീർച്ചയായും അതിൽ എനിക്ക് ഒരുപാട് ഭാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കുട്ടിക്കാലം മുതൽക്ക് തന്നെ സംഗീതം അഭ്യസിച്ചു.
ആദ്യം തുടങ്ങുന്നത് ഓമനക്കുട്ടിച്ചറുടെ അടുത്താണ്.
ശരി,
പിന്നെ ടീച്ചർ തന്നെ, ടീച്ചറുടെ മരുമകൻ നമ്മളെ വിട്ടുപിരിഞ്ഞ ആലപ്പുഴ ശ്രീകുമാർ സാറുണ്ടല്ലോ, ഹരിശങ്കറിന്റെ അച്ഛൻ ശ്രീകുമാർ സാറിന്റെ അടുത്താണ് പിന്നെ കുറേ വർഷം പഠിച്ചത്.
അതെ, അച്ഛൻ പഠിച്ചത്.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 2-3 വർഷം ഡൽഹി മസ്കറ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പിന്നെ തുടങ്ങിയത്. ബിന്നി കൃഷ്ണകുമാർ, ബിന്നി ചേച്ചിയുടെ അടുത്തും ചെന്നൈയിൽ സമയം കിട്ടുമ്പോൾ പോയി, ബിന്നി ചേച്ചിക്കും തിരക്കില്ലാത്തപ്പോൾ ഇപ്പോൾ പഠിക്കുമായിരുന്നു.
അതെ. അതെ.
കൃഷ്ണ സാറും ക്ലാസ് ഇടയ്ക്ക് എടുക്കുമായിരുന്നു.
ആഹാ.
പിന്നെ വർക്കല ജയറാം സാറിൻ്റെ അടുത്താണ്. പിന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയറാം സാറിൻ്റെ അടുത്താണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
പഠിച്ചത്. ശരി. ഓക്കെ. ഇപ്പോൾ തിരുവനന്തപുരം സെറ്റിൽഡാണ്.
അതെ അതെ, ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഈ ഗുരുക്കന്മാരുടെയൊക്കെ ഒരു ഓർമ്മ പുതുക്കുന്നൊരു സമയമായിട്ട് നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്,
ഓക്കെ, അത് ഏതെങ്കിലും ഓക്കെ.
ഏത് ടീച്ചർ പഠിപ്പിച്ചതായാലും കുഴപ്പമില്ല, ഏതെങ്കിലും.
ഇതൊരു ഭജൻ ടൈപ്പ് ഒരു കീർത്തനം പോലെയുള്ളതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കൃതികളിൽ ഒരെണ്ണമാണ്, കീർത്തനങ്ങളിൽ ഒരെണ്ണമാണ്.
ശരി. പാട്ടാണ്. ശരി.
ശ്രീകുമാർ സാർ പഠിപ്പിച്ച ഒരെണ്ണമാണ്. ഭാവയാമി ഗോപാലബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ. ഭാവയാമി ഗോപാലബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ. ഭാവയാമി ഗോപാല ബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ. ഭാവയാമി ഗോപാലബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ.
ഓ നൈസ്.
Thank you.
കച്ചേരിയൊക്കെ ചെയ്യാറുണ്ടോ?
കച്ചേരി പ്രോപ്പർ കച്ചേരിയായിട്ട് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ആയിട്ടില്ല.
ചെയ്യാറില്ല.
ഒരു എന്താ പറയുക, സെമി ക്ലാസിക്കൽ ഭജൻസൊക്കെ ചേർന്നിട്ടുള്ള കച്ചേരി, അങ്ങനത്തെ ഒരു ആ ഒരു ടൈപ്പ് സെമി ക്ലാസിക്കൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, ചെയ്യാറ്.
ശരി. ഓക്കെ. ബേസ് കർണാടക സംഗീതമാണെങ്കിലും വേറെ എല്ലാ ജോണേഴ്സും പഠിക്കാറുണ്ട്.
ഞാൻ പിന്നെ ഹിന്ദുസ്ഥാനി കുറച്ച് വർഷം ആദ്യം തുടങ്ങിയത് അഭദ്ര ടീച്ചറുടെ അടുത്ത് തുടങ്ങിയ കുറച്ച് വർഷം.
ശരി.
പിന്നെ അത് കഴിഞ്ഞ് രമേശ് നാരായൺ സാറിൻ്റെ അടുത്ത് കുറച്ച് വർഷങ്ങൾ പഠിച്ചിരുന്നു. പിന്നെ ഫയസ് ഖാൻ സാറിൻ്റെ അടുത്ത് അത് കുറച്ച് നാൾ ബാംഗ്ലൂർ, അദ്ദേഹം ബാംഗ്ലൂരായിരുന്ന സമയത്ത് കുറച്ച് നാൾ.
ഓക്കെ.
പിന്നെ ഞാൻ ആക്ച്വലി ഡൽഹിയിൽ കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് വളരെ അവിചാരിതമായിട്ട് ഒരു നല്ലൊരു ഹിന്ദുസ്ഥാനി പഠിപ്പിക്കുന്ന ഒരു ഹേമ എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചറുണ്ടായിരുന്നു.
ടീച്ചർ.
അപ്പോൾ അങ്ങനെ ആ ഡൽഹി നിൽക്കുന്ന കാലവും ടീച്ചറുടെ അടുത്ത് അങ്ങനെ പോയി പഠിക്കാൻ പറ്റി. പിന്നെ ഇപ്പോൾ ഹിന്ദുസ്ഥാനി ഇപ്പം ഞാൻ അങ്ങനെ ക്ലാസ്സായിട്ട് പോയി പഠിക്കുന്നില്ല. ഞാൻ ഗസൽസൊക്കെ ഇഷ്ടമാണ്, ഗസൽസ് കേൾക്കും, അങ്ങനെ ചെയ്യാറുണ്ട്.
കേട്ട് പഠിക്കുന്നു. ഓക്കെ.
കർണാട്ടിക് തന്നെയാണ് ഇപ്പോഴും പഠിക്കുന്നത്.
ബേസ്. അതെ. അപ്പോൾ ഹിന്ദുസ്ഥാനി ഏതെങ്കിലും നമുക്ക് വേണ്ടി രണ്ടുപേര് പാടാമോ?
ഒരു ഗസൽ ഏതെങ്കിലും പാടാം.
ശരി.
ഗസൽസ് ഞാൻ സൂര്യ ഫെസ്റ്റിവലൊക്കെ അതൊരു വലിയ ഭാഗ്യമാണ് എന്നെ പോലത്തെ ഒരു ആർട്ടിസ്റ്റിന് അങ്ങനെ സൂര്യ ഫെസ്റ്റിവൽ എന്നുള്ളൊരു വലിയ വേദിയിൽ ഒരു ഗസൽ കോൺസേർട്ട് അവതരിപ്പിക്കാനുള്ള അവസരം തീർച്ചയായിട്ടും അതൊരു വലിയൊരു സ്വപ്നം പോലത്തെ വേദിയല്ലേ.
ഉം ഉം. ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. പാടുക എന്ന് പറയുന്ന. ശരി.
അപ്പോൾ അതിലൊരു 3-4 വർഷത്തോളം ചെയ്യാൻ പറ്റി. പിന്നെ അല്ലാതെ ഈ സ്വരലയുടെയൊക്കെ മ്യൂസിക് ഡാൻസ് ഫെസ്റ്റിവൽ വരുമല്ലോ, അപ്പോൾ അവിടെയൊക്കെയും ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
മ്യൂസിക്. ഉം ഉം ഉം. അതെ.
രഞ്ജിഷ് ഹി സഹി ദിൽ he ദുഖാനേ കെ ലിയേ ആ രഞ്ജിഷ് he സഹി ദിൽ he ദുഖാനേ കെ ലിയേ ആ രഞ്ജിഷ് he സഹി आ भी से मुझे छोड़ के जाने के लिए आ रंजिश ही सही दिल ही दुखाने के लिए आ रंजिश ही सही.
നല്ലൊരു പാട്ട്.
Thank you.
Hindustani പഠിക്കുന്നുണ്ട് ഇപ്പം? കർണാടക ഇപ്പം പഠിക്കുന്നില്ല, നേരത്തെ.
ഹിന്ദുസ്ഥാനി ഇപ്പം പഠിക്കുന്നില്ല. ഞാൻ ഗസൽസ് അങ്ങനെ ആ ഒരു ഇഷ്ടം കൊണ്ട് കേൾക്കും ചെയ്യാറുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം. ശരി.
ഹിന്ദുസ്ഥാനി ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് പഠിക്കുന്നില്ല.
ഓക്കെ.
ആക്ച്വലി കർണാട്ടിക്കാണ് പഠിക്കുന്നത്.
സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്നൊരു സമയമാണല്ലോ. മുമ്പ് ഒരു പക്ഷേ നമ്മുടെ മെയ്ഡ് ഇൻ USA ഒക്കെ ഇറങ്ങിയ സമയം നോക്കുകയാണെങ്കിൽ അത്ര അങ്ങോട്ട് നമുക്കൊരു എസ്റ്റാബ്ലിഷ്ഡ് ആവാൻ പറ്റിയില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തോന്നാറുണ്ട്. കാരണം ഞാനൊക്കെ പ്ലേബാക്ക് സിംഗിങ് കരിയർ തുടങ്ങുന്നത് 2005-ലാണ്.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി എത്രയോ കൂടുതൽ ആൾക്കാർ നമ്മളെ തിരിച്ചറിയാനും നമുക്ക് ഒരു എസ്റ്റാബ്ലിഷ്ഡ് കുറച്ചും കൂടി ആവാൻ പറ്റാമായിരുന്നു എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമായിരുന്നു. ശരി. ശരി.
കാരണം ആ സമയത്ത് ഒരുപാട് സിംഗേഴ്സ് ഇല്ല ആക്ച്വലി. ഇപ്പോൾ ചിത്ര ചേച്ചി, സുജാത ചേച്ചി എന്നൊക്കെയുള്ള ആ ഒരു ആ നിൽക്കുന്ന സിംഗേഴ്സ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പേരിപ്പോൾ ജ്യോത്സ്ന, മഞ്ജരി അങ്ങനെയൊക്കെയുള്ള സിംഗേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെയാണ് തുടങ്ങുന്നത്.
ഉം ഉം. മെയിൻ പില്ലേഴ്സ് മാത്രമല്ലേ ഉള്ളൂ. ഗായത്രി. ഓക്കെ.
ഗായത്രി ചേച്ചിയൊക്കെ ഒരു 2003, 4, 5-ലൊക്കെയാണ് നമ്മളൊക്കെ ഇതേപോലെ വരുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ മെയ്ഡ് ഇൻ യുഎസിൽ ഈ പാട്ട് തന്നെ പുന്നലിൻ കതിരോലയൊക്കെ കുറേ പേര് ഇതേപോലെ ഇഷ്ടമായിട്ട് പറയും. പക്ഷെ അത് ആ സമയത്ത് അത് ആരാ പാടിയെന്നുള്ളത് പലർക്കും അറിയില്ല.
അറിയില്ല. അതെ.
അപ്പോൾ അത് നമുക്ക് അതിനെക്കുറിച്ച് അന്ന് അത്ര അവെയറും അല്ലായിരുന്നു. ഞാൻ 12th പഠിക്കുന്നു, കോളേജിൽ പഠിത്തം, ആ ഒരു സ്റ്റേജായിരുന്നു.
ശരിയാ. ഉം ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ പലരും ഇപ്പം ഞാൻ വിളിക്കുമ്പോൾ ചിലരുടെ റിംഗ് ടോണായിട്ട് ഞാൻ ചിലപ്പോൾ കേൾക്കും. അപ്പം ഞാൻ പറയും ഇത് എൻ്റെ പാട്ടാന്ന് പറയുമ്പോൾ അയ്യോ ഇത് അപർണ പാടിയതാണ്. അപ്പോൾ നമുക്കൊരു വിഷമം തോന്നും, അയ്യോ ഇത് ഈ പാട്ടിങ്ങനെ ഞാൻ പാടിയതാന്നുള്ളൊരു അറിയുന്നില്ലല്ലോ.
കുറച്ചുകൂടി ഒന്ന് റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടിരുന്നെങ്കിലെന്ന് തോന്നുന്നു.
അതാണ് പാട്ടിനോട് ഒരുപാട് അവർക്ക് ഇഷ്ടമുണ്ട്. പക്ഷെ ആ സിംഗറിനെ അതേപോലെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ശരിക്കും ആ ഒരു പ്രസൻസിൻ്റെ ഒരു കുറവ് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ.
ശരിയാണ്.
അത് കഴിഞ്ഞ് ഇപ്പോൾ ശരിക്കും ഇപ്പോൾ പലർക്കും അറിയാം, ഇപ്പോൾ ഒരു ഇതെല്ലാവർക്കും അറിയാൻ തോന്നുന്നു.
അതെ അതെ. ഉം, ഉം.
അതെ,
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാറുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും.
ആ ഉണ്ട്. ഇപ്പോൾ ഈ പുന്നലി, അതാ ഞാൻ പറഞ്ഞത് പുന്നലിൻ്റെ കാര്യം, അതാ ഞാൻ പറഞ്ഞത് മിക്കവർക്കും ഇപ്പോൾ അറിയാം.
ഉം, ഉം. ശരി.
അപ്പോൾ അതന്നെ ഒരു ശരിക്കും ഡിഫറൻസ് ആണ്.
അതുപോലെ ഈ പുന്നലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ കവർ വേർഷൻ അല്ലെങ്കിൽ വേറെ ഒരുപാട് പേര് സ്വയം പാടിയിട്ടിട്ടൊക്കെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
അത് ഒരു സന്തോഷം.
അതും കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്, കാരണം ആ പാട്ടിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടല്ലേ. അപ്പോൾ അത് ഇതേപോലെ ടാഗ് ചെയ്തിട്ടൊക്കെ പലരും നന്നായിട്ട് പാടിയൊക്കെ ഇടുന്ന നമ്മൾ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്.
ശരി. അതെ.
അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം ആക്ച്വലി 2000 ഇപ്പോൾ 20 വർഷം ആവുന്നു ഓൾമോസ്റ്റ് ഞാൻ പാടി തുടങ്ങിയിട്ട് പ്ലേ ബാക്ക് സിംഗിങ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ മുത്തശ്ശൻ്റെ ബർത്ത് ആനിവേഴ്സറിയാണ് മെയ് 27-ാം തീയതിയാണ് മുത്തശ്ശൻ്റെ ജന്മദിനം. അപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും പാടിയിടാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ശരിക്കും വിചാരിച്ചു, കുറേ പേര് എന്നോട് പറയാറുണ്ട് ഈ പുന്നലിന് എന്താ ഒന്ന് പാടി ഇട്ടൂടെ. അപ്പോൾ അങ്ങനെ ആ പാട്ട് വീണ്ടും ഇട്ടു.
വീണ്ടും കവറായിട്ട്.
അപ്പോൾ അതിനൊരുപാട് പേര് നല്ല റെസ്പോൺസ് വന്നു.
ആഹാ. ശരിയാണ്. അതുപോലെ തന്നെ അപർണയെക്കുറിച്ച് പറയുമ്പം ഏറ്റവും എടുത്തു പറയുന്നൊരു പാട്ടാണ് മിഴികൾ സാക്ഷിയിലെ മഞ്ജുതര അല്ലേ?
അതെ അതെ, അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ ജനറേഷനിലൊരു സിംഗറിന് കിട്ടാവുന്ന ഒരു വലിയൊരു വലിയൊരു ഭാഗ്യം ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതത്തിൽ പാടുക എന്നുള്ളത് ഒരു വലിയൊരു അവാർഡ് കിട്ടിയ പോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അതിൽ നമ്മുടെ സുകുമാരിയമ്മ അഭിനയിച്ചിരിക്കുന്ന എൻ്റെ രക്ഷയില്ലാത്തൊരു അഭിനയമായിരുന്നു അത്.
സുകുമാരി അമ്മയുടെയും, അയ്യോ ഒരു ശരിക്കും സുകുമാരി അമ്മയുടെയും വിനീതേട്ടൻ്റെയും ആ ഒരു ഡാൻസും ആ ഒരു പിക്ചറൈസേഷൻ എല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ട്.
അതെ. ശരി.
അപ്പോൾ അത് തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് എൻ്റെ കരിയറിൽ.
ഉം, ഉം, ഉം.
അതിനാണ് എനിക്ക് ആദ്യമായിട്ട് ഫിലിം ക്രിട്ടിക്സ് അവാർഡും പിന്നെ Kala Kerala award, world Malayali council award, പിന്നെ ഫിലിം ഫെയർ അവാർഡ്സിൻ്റെ അവസാനത്തെ റൗണ്ട് ചിത്ര ചേച്ചിയുടെ കൂടെയാണ് മീൻ അങ്ങനെ വന്നു എന്നുള്ളത് തന്നെ ഒരു വലിയൊരു വലിയ ഓണറാണ്.
ക്രിട്ടിക്സ് അവാർഡ് കിട്ടുന്നതല്ലേ? നോമിനേഷനിൽ വരിക എന്ന് പറയുന്നത്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അതൊരു വലിയ, എനിക്ക് തോന്നുന്നു ഒരു ആ വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കരയാതെ തീർച്ചയായിട്ടും.
അതെ, എല്ലാവരുടെയും മനസ്സിൽ പതിയുന്നൊരു വിഷ്വൽസും ആയിരുന്നു. അശോക് അർനാഥ് അദ്ദേഹത്തിൻ്റെ മൂവിയായിരുന്നു. ലാലേട്ടനും ഒക്കെ നല്ലൊരു കാസ്റ്റിങ്ങും എല്ലാം കൊണ്ടും നല്ലൊരു സിനിമയായിരുന്നു.
ഉം, ഉം, ഉം. ഉണ്ടായിരുന്നൊരു സിനിമയാണ്. അപ്പോൾ
അനിൽ മുഖത്തല രചന.
ആ ഒരു പാട്ട് രണ്ടുപേരും പാടിയാണ്.
ആ തീർച്ചയായിട്ടും മുത്തശ്ശൻ്റെ വരികളാണ്.
ആഹാ.
അപ്പോൾ അത് മറ്റൊരു വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് പഠിച്ച് എനിക്ക് പാടാൻ പറ്റിയെന്നുള്ളതാണ്. സ്വാമിയുടെ അടുത്തുനിന്ന് ആ പാട്ട് അങ്ങനെ അത് കമ്പോസ് ചെയ്യുമ്പോൾ ഞാൻ അടുത്തുണ്ട്. അത് സ്റ്റുഡിയോയിൽ വന്നിട്ട് അദ്ദേഹം റെക്കോർഡിങ്ങിൻ്റെ അന്നാണ് ആ പാട്ടിരുന്ന് കമ്പോസ് ചെയ്യുന്നത്. സ്റ്റുഡിയോയിൽ വന്നിട്ട് അത്രയും നിമിഷം ഒരു അരമണിക്കൂറിൽ ആ പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ. ഈസി ആയിട്ട് ചെയ്തു. അതെ.
അപ്പം നമുക്കതൊക്കെ ഒരു വലിയൊരു അത്ഭുതമായിട്ട് അന്ന് ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. ആ പാട്ട് പാടാം
ശരി. മനോഹരമായിട്ട് അഭിനയിച്ചൊരു പാട്ട് തന്നെയാണ്.
ശരിക്കും തീർച്ചയായിട്ടും. അതാ നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ സുകുമാരിയമ്മയെ ഓർക്കാതെ നമുക്ക് അല്ലേ നമ്മുടെ മനസ്സിലറിയാതെ വരും.
മുമ്പോട്ട് പോകാൻ പറ്റില്ല സത്യമായിട്ടും.
അതെ അതെ,
അതുപോലെ ജീവിതത്തിൽ മറ്റാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് അപർണയ്ക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? ഏറ്റവും പ്രഗത്ഭനായ ഗാനരചയിതാവിൻ്റെ അല്ലെങ്കിൽ കവിയുടെ ഒരു ചെറുമകളായി ജനിക്കുക എന്ന് പറയുന്നത്, ശ്രീ ONV Kurup സാറിൻ്റെ ചെറുമകളായി ജനിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിലിരിക്കുമ്പോൾ ONV Kurup സാറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. അത് എനിക്കതെങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിയില്ല ആ ഒരു ഭാഗ്യത്തിന്.
ശരി.
മുത്തശ്ശൻ എന്താ പറയുക, എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോളായി ജനിച്ചു എന്നുള്ളത് തന്നെയാണ്.
ശരി.
അങ്ങനൊരു ഇപ്പോൾ മുത്തശ്ശൻ എന്താ പറയുക, ആ ഒരു വ്യക്തി എന്ന രീതിയിലും അല്ലെങ്കിൽ മുത്തശ്ശൻ ഈ അദ്ദേഹത്തിൻ്റെ ഗാനരചനയിലും രചനയിലും ആ ഒരു കവി എന്ന നിലയിലും മുത്തശ്ശൻ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനി ഒന്നും ചെയ്യാനില്ല, എല്ലാം കഴിഞ്ഞിട്ടാണ് ജീവിതത്തിലെല്ലാം നേടിക്കഴിഞ്ഞു.
ഗാനരചയിതാവ് അല്ലെങ്കിൽ ശരിയാണ്. അതെ.
അപ്പോൾ ആ ഒരു രീതിയിലാണെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിലാണെങ്കിലും എന്തിനും എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ എന്താ പറയുക സ്വാധീനിക്കുക, ഒരു റോൾ മോഡൽ എന്ന് പറയുന്ന ഒരു ശരിക്കും വ്യക്തി മുത്തശ്ശൻ തന്നെയാണ്.
ശരി. അതെ അതെ. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ ദക്ഷിണാമൂർത്തി സാറും ONV സാറും കൂടി ഇരുന്ന് കമ്പോസ് ചെയ്യുന്ന ഒരു മൊമെൻറ്റ്സ് ഒക്കെ, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും. അത് ഇപ്പോൾ കൊച്ചുമോളെ ജനിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇപ്പോൾ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചില പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ആ ഒരു സ്നേഹം, ഇപ്പോൾ ഒരു പാട്ടുകാരി എന്നുള്ള സ്നേഹം ഉണ്ടാവും, പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ
ഒരു ബഹുമാനം കൂടി കിട്ടും അല്ലേ?
ഇങ്ങനൊരു ബഹുമാനം, മുത്തശ്ശനോടുള്ളൊരു ബഹുമാനത്തിൻ്റെ ഇതായിരിക്കും, പക്ഷെ അതിനെക്കാട്ടിലും ഒരു കുറേ പേർക്ക് ചിലപ്പോൾ വാത്സല്യം ഉള്ളതായിട്ട് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്.
ബഹുമാനം. തീർച്ചയായിട്ടും.
ഇങ്ങനെ കുറച്ച് പ്രായമുള്ളവരൊക്കെ എസ്പെഷ്യലി അവരിങ്ങനെ വരുമ്പോൾ മുത്തശ്ശനോടുള്ള അത്രയും ഒരു ആരാധന നമുക്കുള്ളവർ അവർക്കൊരു ഒരുപാട് അടുപ്പം എന്നോട് ചിലപ്പോൾ തോന്നാറുണ്ട്.
അതെ.
അവരുടെ മുത്തശ്ശൻ്റെ കൊച്ചുമോൾ എന്ന രീതിയിൽ ഭയങ്കര സ്നേഹവും അങ്ങനെ നമുക്കതൊക്കെ കിട്ടുമ്പോൾ ഒരു വലിയ ഭാഗ്യമാണ് നമ്മുടെ ജീവിതത്തിൽ.
അതെ. ശരി. ഒരു തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതുപോലെ ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നല്ലോ ONV സാറും സലിൽ ചൗധരി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു സമയമൊക്കെ ഇപ്പോൾ റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അവരുടെയൊക്കെ കാലഘട്ടത്തെക്കുറിച്ചിട്ട്? അവരുടെ പാട്ടുകളൊക്കെ ഒരുപാട് പാടിയിട്ടുണ്ടാവുമല്ലോ സ്റ്റേജിൽ.
ഒരുപാട് പാട്ടുകൾ ഞാൻ ഒരുപാട് സ്റ്റേജിലും ഒക്കെ പാടിയിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ കമ്പോസ് ചെയ്യുന്നത് കാണാൻ ഞാൻ അന്ന് ചെറുതും ഒക്കെയാണ്, മീൻ ഞാൻ ചിലപ്പോൾ ജനിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല.
അതെ. വളരെ ചെറുതാണ്. അതെ.
അച്ഛനാണ് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. കമ്പോസിങ് സെഷൻസിലൊക്കെ അച്ഛൻ ഒരുപാട് അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില പാട്ടുകളൊക്കെ അച്ഛൻ പറയും, മുത്തശ്ശൻ ചിലപ്പോൾ ഈ കമ്പോസ് ചെയ്ത് ഭയങ്കര ഹിറ്റായിട്ടുള്ള ചില പാട്ടിലൊക്കെ ചിലപ്പോൾ ആദ്യം അച്ഛൻ ഒന്ന് പാടിച്ചിട്ട് അത് അങ്ങനെയൊക്കെ അച്ഛന് അച്ഛൻ ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
പാടിച്ച് നോക്കാറുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ ആ ഒരു കോമ്പിനേഷനിൽ ശരിക്കും അതെ ഒരുപാട് നമുക്ക് നല്ല പാട്ടുകളുണ്ട്.
ശരി. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു
ഏതെങ്കിലും ഒരു പാട്ട് പാടാം. കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണി ശംഖുകളായി, കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ. അതുപോലെ എനിക്കിഷ്ടമുള്ള മറ്റൊരു ആ ഒരു കോമ്പിനേഷനിലെ മറ്റൊരു പാട്ട് പാടാം.
ആഹാ.
ഒരുപാട് എന്നെ ഇഷ്ടമുള്ളതുണ്ട്.
അതെ.
അപ്പം ഞാൻ നമ്മൾ സമയപരിധി, അതെ അതെ അതെ.
സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
ശാരികേ മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു കണ്ടു, മാതളപ്പൂ പോലൊരു മാനസം ഞാനിന്നു കണ്ടു, ആരും കാണാതെ പൂച്ചൂടി ഞാനൊന്നു പാടി ശാരികേ ഇൻ ശാരികേ.
മുത്തച്ഛനെ പറ്റി പറയുമ്പോൾ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണല്ലോ അച്ഛൻ രാജീവൻ സാറ്.
അതെ
ഇപ്പോൾ രാജീവൻ സാറിൻ്റെ സംവിധാനത്തിൽ പാട്ടുകളും പാടിയിട്ടുണ്ട്.
അതെ, അതൊരു വലിയ ഒരു എനിക്ക് കിട്ടിയ മറ്റൊരു വലിയ ഭാഗ്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
എങ്ങനെയായിരുന്നു അച്ഛനുമായിട്ടുള്ളൊരു
കാരണം അച്ഛൻ വർക്ക് ചെയ്തത് റെയിൽവേസിലുമൊക്കെയാണ്. പക്ഷെ അച്ഛൻ വലിയൊരു പാഷനാണ് പാട്ട് എന്നുള്ളത്.
പാട്ട്
അപ്പോൾ ഇപ്പോഴും പാട്ട് പഠിക്കുന്നു, മ്യൂസിക് ഡയറക്ഷൻ ഉണ്ട്, കുറച്ച് സിനിമകൾ ചെയ്തു, ആൽബംസിലൊക്കെ ചെയ്യും. അപ്പോൾ മുത്തശ്ശൻ്റെ കവിതകൾ എനിക്ക് വേണ്ടി ഈ യൂത്ത് ഫെസ്റ്റിവൽസിനൊക്കെ മുത്തശ്ശനെടുത്ത് അച്ഛന് കൊടുക്കും സംഗീതം ചെയ്യാനായിട്ട്. അങ്ങനെയാണ് അച്ഛൻ ഈ സംഗീതം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം വന്നു തുടങ്ങിയത്.
കിട്ടിയത്?
അപ്പോൾ അച്ഛന് പറയും, എങ്ങനെയാണ് മുത്തശ്ശനാ ചെയ്യാൻ പറ്റുന്ന, അച്ഛന് ചെയ്യാൻ പറ്റുന്ന, മുത്തശ്ശന് എങ്ങനെ അത് തോന്നി എന്നുള്ളത് അറിയില്ല എന്ന് അച്ഛൻ പറയും.
ശരി, തോന്നിയിട്ടില്ല.
കാരണം അച്ഛന് സ്വയം അത് തോന്നിയിരുന്നില്ല, പക്ഷെ മുത്തശ്ശനൊരു ധൈര്യത്തിൽ അങ്ങ് ഏൽപ്പിക്കുമായിരുന്നു ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ മുത്തശ്ശൻ്റെ വരികളിൽ അച്ഛൻ സംഗീതം നൽകി എനിക്ക് പാടാനുള്ള വലിയൊരു, അതൊരു അപൂർവമായിട്ടുള്ള ഭാഗ്യം തന്നെയാണ്, അത് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സിനിമകളിലും അല്ലാതെ ആൽബംസിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മുത്തശ്ശൻ്റെ കവിതകൾ അച്ഛൻ മ്യൂസിക് ചെയ്ത് മനോരമ മ്യൂസിക്കിന് വേണ്ടിയൊക്കെ ആൽബംസും കവിതകളൊക്കെ ഇറക്കിയപ്പോഴൊക്കെ അങ്ങനെ പാടി. പിന്നെ കളഭമഴ എന്നുള്ള സിനിമയിലും മൺസൂൺ എന്നുള്ള സിനിമയിലും മുത്തശ്ശൻ്റെ വരികളിൽ അച്ഛൻ സംഗീതം നൽകിയിട്ട് പാടാൻ പറ്റി. കാരണം എനിക്ക് 2021 JC Daniel foundation film award കിട്ടിയത് അച്ഛൻ സംഗീതം നൽകിയ പാട്ടിനാണ്. അപ്പോൾ അത് അപ്പോഴേക്കും മുത്തശ്ശനില്ല. അപ്പോൾ അത് വരികൾ എഴുതിയത് ശ്രീ ബിജു മുരളി എന്നുള്ള അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു അവാർഡ് അച്ഛൻ്റെ സംഗീതത്തിൽ പാടി കിട്ടുന്നത് ആദ്യമായിട്ടാണ്. പക്ഷെ അത് മുത്തശ്ശൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സങ്കടം, വലിയൊരു സങ്കടമുണ്ട്. പക്ഷെ അത് കണ്ടിട്ടുണ്ടാവും മുത്തശ്ശൻ, എന്തായാലും അത് അറിഞ്ഞിട്ടുണ്ടാവും തന്നെയാണ് വിശ്വാസം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും അത് ഉള്ളിൽ എവിടെയോ ഇരുന്ന് അദ്ദേഹം അത് കേൾക്കുന്നുണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ പാടിയിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാം.
ഞാൻ ആ പാട്ട് തന്നെ പാടാം. അത് തുരുത്തെന്നുള്ള സിനിമയായിരുന്നു.
ശരി,
സുരേഷ് ഗോപാൽ അദ്ദേഹത്തിൻ്റെ മൂവിയായിരുന്നു. സുധീഷ് ഏട്ടനും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക, ഈ ഒരു സോഷ്യൽ റെലവൻസ് ഉള്ള അങ്ങനെ ഒരു നല്ല മൂവിയായിരുന്നു.
റെലവൻ്റ് ആയിട്ടുള്ള ഓക്കെ
അതിന് ഒരുപാട് വേറെ അവാർഡ്സൊക്കെ കിട്ടി. അപ്പോൾ ഈ എനിക്ക് JC Daniel foundation film award ആദ്യമായിട്ട് കിട്ടുന്നത് ഈ പാട്ടിനാണ്.
പാട്ടിന് വേണ്ടി.
പിന്നെ ക്രിട്ടിക്സ് അവാർഡ് രണ്ടാം തവണ കിട്ടുന്നതും ഈ പാട്ടിന് തന്നെയാണ് അച്ഛൻ്റെ. തിരതൊടും തീരം മേലെ അലതല്ലും നോവും പേരെ അണയുന്നു തോണി കനിവിനായി, അണയുന്നു തോണി കനിവിനായി, മനമുരുകും കഥനക്കാറ്റിൽ തുഴയിടറിയ കൈകളുമായി ഒരു സാന്ത്വനത്തിൻ കുളിരിനായി, ഒരു സാന്ത്വനത്തിൻ കുളിരിനായി. തിരതൊടും തീരം മേലെ അലതല്ലും നോവും പേരെ അണയുന്നു തോണി കനിവിനായി, അണയുന്നു തോണി കനിവിനായി.
ഓക്കെ. അതുപോലെ തന്നെ നാടകത്തിന് സംഗീത നാടക അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കേരള സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതെ,
നാടകത്തിലോട്ടുള്ളൊരു വരവ് എങ്ങനെയായിരുന്നു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ കോളേജിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ തൊട്ട് KPSCയുടെയും ഈ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെയൊക്കെ നാടകങ്ങളിൽ പോയി പാടുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ അർജുന മാഷിൻ്റെയും ഒക്കെ അങ്ങനെ സംഗീതത്തിൽ പാടാൻ കഴിഞ്ഞു.
ശരി.
അതൊരു മറ്റൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഇപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതത്തിൽ പാടാൻ പറ്റി എന്നുള്ളത് പോലെ തന്നെയുള്ളൊരു വലിയ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അർജുന മാഷിൻ്റെ ഒരുപാട് മനോഹരമായിട്ടുള്ള ഈ നാടകത്തിന് വേണ്ടി ചെയ്യുന്ന പാട്ടിലൊക്കെ ഒരുപാട് മനോഹരമായിട്ടുള്ള പാട്ടിലായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊരു വിഷമം തോന്നും. കാരണം അത് ഈ നാടകങ്ങളിൽ ചെയ്തങ്ങ് പോയി പിന്നെ അത് എവിടെയും കേൾക്കാൻ നമുക്കത് ഒന്നും പറ്റുന്നില്ല.
പിന്നെ എവിടെയും കേൾക്കുന്നില്ല. അതെ അതെ.
അതൊരു സങ്കടമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ 2016 കേരള സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടുന്നത്.
ഉം ഉം.
എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്നുള്ള ആ നോവൽ നാടകം KPSC ആക്കിയ ആ നാടകത്തിൽ പാട്ട് പാടിയിട്ടാണ് മുത്തശ്ശൻ എഴുതി അർജുന മാഷ്ട വരികളായിരുന്നു.
ആഹാ. ശരി. പാട്ടിട്ട
ആ പാട്ടിനാണ് അങ്ങനെ ആദ്യമായിട്ട് കിട്ടിയത്.
ശരി. ആ പാട്ട് രണ്ടുപേരും ഓർമ്മയുണ്ടോ പാടാൻ?
ആ പാട്ട് രണ്ടുപേരും പാടാം തീർച്ചയായിട്ടും.
ശരി.
കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകുള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ. കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകുള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ. അങ്ങനെ.
നൈസായിട്ടുള്ളൊരു പാട്ട്, രസമുള്ളൊരു പാട്ട്.
അതെ അതെ, നല്ല രസമായിരുന്നു അത്.
അതെ.
അതെ.
അപ്പോൾ ഇനി അപർണയുടെ ഫാമിലിയെക്കുറിച്ച് ഒന്ന് പറയണം.
ഓ
പിന്നെ അതിനുശേഷം എനിക്കൊരു പാട്ടും കൂടി പാടിത്തരണം, ഒരു വട്ടം കൂടി എൻ്റെ ഓർമ്മകൾ മേയുന്ന.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഫാമിലിയെക്കുറിച്ചൊന്ന് പറഞ്ഞു.
ആ ഹസ്ബൻഡ് പേര് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് കണ്ടന്റ് റൈറ്റിംഗ് എഡിറ്റിംഗ് പുറത്തൊരു കമ്പനി ഇവിടുന്ന് വർക്ക് ഫ്രം ഹോമായിട്ട് ചെയ്യാണ്.
ശരി.
ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, ഗൗതം, ലയ. പിന്നെ അച്ഛൻ രാജീവ്, അമ്മ ദേവിക, പിന്നെ അച്ഛമ്മ സരോജിനി ONV.
ശരി. നമുക്ക് ആ നൊസ്റ്റാൾജിയ പാട്ട് കൂടി ഒന്ന് പാടാം.
ആ തീർച്ചയായിട്ടും പാടാം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
നൈസ്. എന്തായാലും തിരക്കുകൾക്കിടയിലും നമുക്ക് വേണ്ടി ഒരല്പം സമയം കണ്ടെത്തി ഇവിടെ എത്തിച്ചേർന്നതിന് ഒരുപാട് നന്ദി.
Thank you. ഒരുപാട് സന്തോഷം.
തീർച്ചയായും ഒരുപാട് ഒരുപാട് അവസരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ഇനിയും എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you Aneesh. എനിക്ക് ഒരുപാട് സന്തോഷം. pattinte koottukar എന്നുള്ള jaihind TV-യിലെ ഈ ഒരു വളരെ പോപ്പുലറായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടിയിൽ എനിക്കും വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
അതെ, thank you.
Thank you.
എന്തായാലും പാട്ടിൻ്റെ കൂട്ടുകാരുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.